എട്ടാം ക്ലാസ്സിൽ പഠിക്കാൻ മുതലുള്ള.
രാധാകൃഷ്ണൻ ചേട്ടൻ ഞെട്ടിച്ച് കളഞ്ഞേട്ടാ.
വീട്ടിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ ഉണ്ട്.
ആ, ഒരു 2 ലക്ഷം രൂപയുടെ സാധനമുണ്ട്.
ഓക്കെ.
ഇതൊരു തടിയേ ഒരു വിറക് കഷ്ണം കിട്ടിയതാ.
ആ ആ ആ പുറത്ത് കാറ്റൊക്കെ കൊണ്ടിരുന്ന് ഇങ്ങനെ ഫിനിഷിംഗ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു.
അത് ഇവിടെ ആകുമ്പോൾ നമുക്ക് ഒരു രസമുണ്ടല്ലോ, റിലാക്സ് ചെയ്ത് ചെയ്യാമല്ലോ.
ആ, കുബേരനാണ് കൂടുതലും പോകുന്നത് അല്ലേ?
ആ, കുബേരന.
ആ, കുബേരൻ പോവും.
പിന്നെ ഇതൊക്കെ ഞാൻ വെളിയിൽ നിന്ന് കൊണ്ടുവന്ന ഇതെല്ലാം ഇപ്പോൾ ചെയ്യാനാ.
ആ ആ
പോസിറ്റീവ് എനർജിയുള്ള സാധനമല്ലേ ക്ഷേത്രം.
നമ്മുടെ ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലെ. ആ
ആ ക്ഷേത്രത്തിലെ ആ ജീവിതം. അപ്പം ഞാൻ ഇതിനകത്ത് കയറ്റിയായിരുന്നു.
ആ ആ ഹായ്, നമസ്കാരം.
അപ്പോൾ എഫക്റ്റാണ്.
വണ്ടി ഇതേ സൈഡിലായിട്ടൊന്ന് ഒതുക്കി. ഒരു യാദൃശ്യമായിട്ടൊരു വഴിയിലൊരു കാഴ്ച കണ്ടു. ഒരു കുബേരൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു ചേട്ടൻ. ഈ സ്ഥലം എന്ന് പറയുന്നത് ഇത് മാവേലിക്കര കല്ലുമല റൂട്ടാണ് കേട്ടോ. അപ്പം ഒരു അസാധ്യ കലാകാരൻ തന്നെയാണ്. ഞാൻ ഇതുവഴിയുള്ള യാത്രയിലാണ് ഇങ്ങനെ കണ്ടുമുട്ടുന്നതും. ഇത് എത്ര വർഷക്കാലമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്?
ഞാൻ ആർട്ട് വർക്ക് ചെയ്യുന്ന തുടങ്ങിയിട്ട് ഞാനൊരു എട്ടാം ക്ലാസ്സിൽ പഠിക്കാൻ മുതലുള്ള ആർട്ട് വർക്ക്.
തുടങ്ങിയ ആർട്ട് വർക്ക്.
ആ, പിന്നെ ഇപ്പം സ്കൾപ്ചറിലേക്ക് മാറിയത് ഞാൻ കഴക്കൂട്ടത്ത് പോയി പഠിച്ച് കഴിഞ്ഞ് കോളേജിലെ പഠിത്തം കഴിഞ്ഞിട്ട് പഠിച്ചതാണ്. അങ്ങനെ പിന്നെ ഗൾഫിലായിരുന്നു.
ആ
ഗൾഫിൽ കുറച്ച് വർഷം ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞ് ഇപ്പം ഇവിടെ കട തുടങ്ങി വീട്ടിൽ തന്നെ ചെയ്യുക.
ഇതിപ്പം ഫിനിഷിംഗ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ, ഇപ്പം ഫിനിഷിങ് വർക്കാണ്. ഇതെല്ലാം മാർബിൾ കെമിക്കലിൽ ഉണ്ടാക്കിയിട്ട് അത് ഫിനിഷിങ് വർക്കാണ്.
അപ്പൊ ഇതെങ്ങനെ നമുക്കിതിന്റെ അച്ചുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്.
എനിക്ക് ഡൈ മേക്കിങ്ങും അറിയാം.
ഓ, അറിയാം അറിയാം.
ആ
അപ്പൊ ഇത് നമ്മുടെ വീട്ടിൽ അത് ചെയ്തുകൊണ്ട് വരും മാർബിളിൽ അല്ലേ?
ആ വീട്ടിൽ വെച്ചാണ് ചെയ്യുന്നത്. ഒരുപാട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ശരിക്കും നമ്മൾ ഈ ഒരു ഷോപ്പ് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി?
ഷോപ്പ് ഇപ്പം 2 മാസം കഴിഞ്ഞ് മൂന്നാമത്തെ മാസമാണ്. 2 മാസം. ആ, അതെ അതെ.
മൂന്നാമത്തെ മാസമാണ്. ആ, എങ്ങനെയുണ്ട് നമ്മുടെ ഷോപ്പിൽ ആവശ്യക്കാർ?
നമുക്ക് ഞാൻ സിമെൻറ്റ് വർക്ക് ചെയ്യുന്നുണ്ട് വെളിയിലേ.
ആ ആ
സിമെൻറ്റ് കിണർ അതൊക്കെ ചെയ്യുന്നുണ്ട്, പൂക്കട്ട അങ്ങനെയൊക്കെയുള്ള ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കൊരു ലേബൽ വേണമല്ലോ. അങ്ങനെ പേരുണ്ടെങ്കിൽ തന്നെയും ഒരു കടയില്ലല്ലോ. അങ്ങനെ ഷോപ്പിട്ടത്. അപ്പം പിന്നെ വർക്ക് വരുന്നുണ്ട്, ഔട്ട് സൈഡിൽ വർക്ക് വരുന്നുണ്ട് കിണറിനൊക്കെ.
ആ ഇപ്പം പ്രധാനമായിട്ടും ഇങ്ങനെ കൂടുതലായിട്ടും ചെയ്യുന്ന ഏതൊക്കെ ഐറ്റംസാ? ഇപ്പൊ ബുദ്ധനുണ്ട്.
ഈ ബുദ്ധനുണ്ട്. ബുദ്ധനൊക്കെ ഒരുപാട് ഓൺലൈനിൽ പോയി. ബുദ്ധനെ, കുബേരന് 5-6 സൈസുണ്ട്.
ആ ഹാ ഹാ
പിന്നെ ബുദ്ധനിപ്പം വലുത് നമ്മൾ ഇൻറ്റീരിയർ ഡെക്കോർ വീടിനകത്ത് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെന്ന് ചെയ്തു കൊടുക്കും അല്ലേ?
ചെന്ന് ചെയ്ത് കൊടുക്കും. പിന്നെ തൂണ് ചെയ്യുന്നുണ്ട്, തൂണുകൾ ചെയ്യുന്നുണ്ട്.
ആ,
അങ്ങനെ എന്ത് കിട്ടിയാലും ചെയ്യാം.
ഇതിലേക്ക് എങ്ങനെയായിരുന്നു ഒരു തുടക്കം എങ്ങനെയായിരുന്നു?
ഞാൻ വീട്ടിലെ ജ്യേഷ്ഠൻ ആർട്ടിസ്റ്റായിരുന്നു. അപ്പോൾ ജ്യേഷ്ഠന്മാർ രണ്ടുപേർ പഠിച്ചത്, ആ രവിവർമ്മ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു. അപ്പോൾ അവരുടെ ആ ഒരു അഭിരുചി നമുക്ക് ദൈവം തന്നതാണ്, അത്രയേ ഉള്ളൂ.
ആ ഹാ ഹാ
പിന്നെ ഞാൻ കുറച്ച് വർഷം ഗൾഫിലായിരുന്നു.
ആ
അപ്പോൾ പിന്നെ അവിടെ നിന്ന് കൂടുതലോട് പഠിക്കാൻ തുടങ്ങി. ഒരുപാട് സാങ്കേതിക വർക്ക് നമുക്ക് ചെയ്യാമല്ലോ അവിടെ.
അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മളിത് ചെയ്ത് വെച്ചിരിക്കുന്ന കടകളിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ ചെയ്യുന്ന ആളെ നമ്മൾ ഡയറക്റ്റ് നേരിട്ട് കാണുകയാണ്.
ആ, ഇത് അപൂർവമാണ്, ഇവിടെ അപൂർവമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ചൈനയുടെ പ്രൊഡക്റ്റ് ചെയ്യുന്ന അത് മതിയായിട്ടില്ല ഞാൻ ചെയ്യുന്നത്.
അപൂർവമായിട്ട് ചെയ്യത്തുള്ളൂ ഇതല്ലേ? ആ ഹാ ഹാ
അതിപ്പം അങ്ങനെ എല്ലാവരും ചോദിക്കും ഇത് ജിപ്സമാണോ പ്ലാസ്റ്റർ ഓഫ് പാരീസാണോ? പക്ഷേ അല്ല, നമുക്ക് കെമിക്കൽ, ഇത് മാർബിൾ കെമിക്കൽ.
ആ ആ
അത് ഞാൻ വെളി വെച്ച് പഠിച്ചതാണ്, ഗൾഫിൽ വെച്ചേ.
ആ അപ്പൊ അതിനുള്ള അച്ചെല്ലാം ചേട്ടൻ കൊണ്ടുവന്നു അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ ഇതിന് ചെയ്യാനുള്ള വർക്കാണല്ലേ?
ആ, അതെ അതെ, ഫിനിഷ് ചെയ്യാനുള്ള അതിന് സ്റ്റാൻഡ് വെക്കണം, അത് പിന്നെ പേപ്പർ പിടിച്ച് ഫിനിഷ് ചെയ്യണം.
ദേ ആ ആ പുറത്ത്. അപ്പൊ ഞാൻ വരുമ്പോ പുറത്ത് കാറ്റൊക്കെ കൊണ്ടിരുന്ന് ഇങ്ങനെ ഫിനിഷിംഗ് വർക്ക് ചെയ്തോണ്ടിരിക്കുവായിരുന്നു.
അതെ, ഇവിടെ ആകുമ്പോൾ നമുക്ക് ഒരു രസമുണ്ടല്ലോ, റിലാക്സ് ചെയ്ത് ചെയ്യാമല്ലോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. വീട് എവിടെയാ? കറക്റ്റ് അടുത്ത് തന്നെയാണോ?
ഇവിടെ അടുത്ത് തന്നെ, അവിടെ അടുത്ത് തന്നെ ഒരു 300 മീറ്ററേ ഉള്ളൂ അടുത്ത് തന്നെ.
ആ വീട്ടിലായിരുന്നു ആദ്യം ചെയ്തോണ്ടിരുന്നത്, ഇപ്പം കടയിലിട്ട് മാറിയിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ.
അതെ അതെ അതെ, വീട്ടിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ ഉണ്ട്.
ആ, ഒരു 2 ലക്ഷം രൂപയുടെ സാധനമുണ്ട്.
ഓക്കെ, തന്നാ ഈ ഫ്രെയിമെല്ലാം ഉണ്ടാക്കുന്നത്.
ഈ ഫ്രെയിമെല്ലാം ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ആ, ഇതെല്ലാം ഫ്രെയിമെല്ലാം ഞാൻ ഉണ്ടാക്കുന്നത്.
ഓക്കെ, അത് എന്തിന്റെ ഫ്രെയിമാണത്?
അത് നമ്മൾ പിന്നെ അത് ഈ മാർബിളിൻ്റെ ആ കെമിക്കൽ തന്നെ, പക്ഷേ അത് നമ്മൾ പുറകെ തടിയാണ്.
ആ ആ ആ
ഇത് നമ്മുടെ റോയൽ ഫ്രെയിമാണ്, ഫോട്ടോ ഫ്രെയിമേ.
ആ ആ ആ
അത് ഓർഡർ ഇതൊക്കെ നേരെ ദൂരെ നിന്നൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
കഴക്കൂട്ടത്ത് ഈയിടെ ആ ഉണ്ട്.
ഇത് മാത്രം കളക്ട് ചെയ്യാൻ വരുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ.
ഈയിടെ ഒരു യൂറോപ്പ് ഒരു മേഡം ഒരു ഓർഡർ തന്നായിരുന്നു, കപ്പിൾ ഫോട്ടോ വെക്കുന്നത്.
ആ ഹാ ഹാ.
അതൊക്കെ ചെയ്ത് കൊടുത്തു. ഓർഡർ അനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ ഈ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആ ഐറ്റംസ് എന്ന് പറയുമ്പോൾ കുബേരനാണ് കൂടുതലും പോകുന്നത് അല്ലേ?
ആ, കുബേരന കുബേരന.
ആ കുബേരൻ പോവും.
പിന്നെ പിന്നെ ഇതൊക്കെ ഞാൻ വെളിയിൽ നിന്ന് കൊണ്ടുവന്ന ഇതെല്ലാം ഇപ്പോൾ ചെയ്യാനാ.
ആ ആ
ഇതെല്ലാം ഞാനിപ്പോൾ ഓർഡർ അനുസരിച്ച് ചെയ്യാനാ.
ആ ഓ, അതിൻ്റെ ബാക്കിൽ ഇരിക്കുന്നല്ലേ?
ആ അതെ, വേണ്ടിത് ഇത് അത് കണ്ണാടി ഫ്രെയിമായിട്ട് ഉപയോഗിക്കാം.
ആ അത് അതിനകത്തിന് കണ്ണാടി വെച്ചാൽ മതി അല്ലേ?
ആ, കണ്ണാടി വെച്ചാൽ മതി. പിന്നെ അത് ആൻറ്റിക്സ് ആക്കണം.
ആ അപ്പൊ ഇതിന്റെ എല്ലാ അച്ചു ചേട്ടൻ്റെ കയ്യിലുണ്ട്, എല്ലാത്തിന്റെ അച്ചുണ്ട്
ആ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. ഇതും ഗൾഫിൻ്റെയാണ്.
ഗൾഫിന്റെ. അതൊന്നും നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ടില്ലല്ലേ?
ഇല്ലില്ല. അപ്പം ഇതിനകത്ത് ഞാനിപ്പോൾ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ചെട്ടികുളങ്ങര ക്ഷേത്രം.
ഓ, നമ്മുടെ ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലെ. ആ
ആ ക്ഷേത്രത്തിലെ ആ ജീവിത. അപ്പം ഞാൻ ഇതിനകത്ത് കയറ്റിയായിരുന്നു. അപ്പം ഉണ്ടോ, അപ്പോൾ എഫക്റ്റാ.
ആ ആ ഓ, അത് കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടോ.
ആ, നല്ല രസം. അങ്ങനെ ഞാൻ ഇത് നെല്ല, ഇത് നെല്ല.
ആ അപ്പൊ ചെട്ടികുളങ്ങര ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചേട്ടൻ ഇങ്ങനത്തെ വർക്കുകൾ ചെയ്തു തരും അല്ലേ?
ആ കൊടുക്കാം. ഇത് നെല്ലേ, നെല്ല് ഒറിജിൻ വെച്ചിട്ട് അത് കാസ്റ്റ് ചെയ്താ അതിൻ്റെ കളർ ചെയ്യുമ്പോൾ നല്ല രസമാവും.
ആ അപ്പം ആ ഓക്കെ ഓക്കെ. ആ ഗൾഫിലും അപ്പൊ ഇങ്ങനത്തെ വർക്ക് തന്നെ ആയിരുന്നു അല്ലേ?
ആ, ഗൾഫിലും ഇന്ത്യയിലും ഇടയ്ക്ക് ഒരു വർക്കായിരുന്നു.
ഇത് ഒറിജിനൽ ആനക്കൊമ്പാണോ അതോ?
അല്ലല്ല, ഇതൊരു തടിയേ ഒരു വിറക് കഷ്ണം കിട്ടിയതാ.
ആ ആ ആ അപ്പൊ എന്ത് കിട്ടിയാലും കളയത്തില്ല, നമ്മളത് ഇതാക്കി മാറ്റുമല്ലേ?
അപ്പോഴത്തെ അത് ജസ്റ്റ് നമ്മൾ അതെന്ത് എറണാകുളത്ത് നിന്ന് വാങ്ങിയതാ.
ആ ഉം ആ
അത് കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയാ. ഇതിന് കാസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഫൈബർ, ഇത് വലിയ ഹെവിയാണ്, ഇതൊരു 10-60 കിലോ ഉണ്ട് സിമെൻറ്റാ.
ഉം ഉം ആ ഹാ ഹാ ചെയ്യാൻ വേണ്ടിയാണ്.
ഞാനിത് ഫൈബറെ ചെയ്യാനാ.
അതുപോലെ ഒരു കൃഷ്ണനും രാധയൊക്കെ ഉണ്ട്, ചെയ്യാൻ വേണ്ടിയാണ്.
ആ, അതെല്ലാം ചെയ്യാൻ വേണ്ടിയാ.
ഇത് ഇത്
പിന്നെ കുതിര, ഇതും ഒരു സൂപ്പർ ഒരു പോസിറ്റീവ് എനർജിയുള്ള സാധനമല്ലേ.
ആണോ പോസിറ്റീവ് എനർജിയാ?
പിന്നെ ഈ കുതിര എന്ന് പറഞ്ഞാൽ ഭയങ്കര സരസമല്ലേ.
ആ ആ ആ അപ്പൊ
വേറെ ഉണ്ട്, ചെറിയ കുതിരയുണ്ട്. വേണ്ട,
ആ ചെറിയ കുതിരയുണ്ട്. അപ്പൊ ഇവിടെ ഇപ്പൊ ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ അപ്പൊ വീട്ടിലെന്തോ ആയിരിക്കും അല്ലേ?
വീട്ടിൽ ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു ദിവസം ദൈവം സഹായിച്ചു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് വീട്ടിലൊന്ന് വന്നിട്ടേ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ചേട്ടനെ ഞാനിപ്പം യാദൃശ്യമായിട്ട് വഴിയിൽ കാണുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനെ കണ്ടതാണ് കേട്ടോ.
അതൊക്കെ ഒരു നിമിത്തമില്ലേ മാഷേ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായും. കൈ ഒടിഞ്ഞു പോയി, അതിന് കൈ റെഡിയാക്കിയിട്ടേ അത് ഡൈ എടുത്ത് ആ ചെയ്യാം, അതുപോലെ ചെയ്യുന്നു.
ആ ആ ഇനി ഈ മോഡൽ ചെയ്യും ചേട്ടൻ അല്ലേ? ഓക്കെ. ഈ കുബേരനൊക്കെ ചേട്ടൻ ചെയ്തല്ലേ?
എല്ലാം ചെയ്താ.
ദേ ഈ കുബേരൻ കണ്ട, ആഹാ ഇത് വലിയ കുബേരൻ, ഈ ബുദ്ധൻ.
മാതാവുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയത് ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുകയാണ്.
ഒരുപാടുണ്ട്, ഒത്തിരി ഉണ്ട്. മാതാവൊക്കെ ഒത്തിരി ഉണ്ടാക്കിയായിരുന്നു.
അപ്പോൾ ഇത് ഇവിടുന്ന് സെയിൽ ചെയ്യുന്നുണ്ട്. ഓർഡർ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെത്തിച്ചേരും അല്ലേ? അപ്പോൾ ചേട്ടൻ്റെ പേര് ഞാൻ ചോദിച്ചില്ല, എന്താ പേര്?
അതെ അതെ. എൻ്റെ പേര് രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ ചേട്ടൻ ഞെട്ടിച്ച് കളഞ്ഞേട്ടാ. അപ്പം ഞങ്ങൾ ശരിക്കും പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലേക്കാണ് പോകുന്നത്. അപ്പം പോയിക്കൊണ്ടിരിക്കുമ്പം മാവേലിക്കര കഴിഞ്ഞ് ഈ സ്ഥലം ഏതാ കറക്റ്റ്?
ഇത് കല്ലുമല കറ്റാനം റൂട്ടിലെ കനാൽ ജംഗ്ഷൻ.
ആ, കനാൽ ജംഗ്ഷനിൽ വെച്ചിട്ടാണ് ഈ ഒരു കട കാണുകയുണ്ടായത്. കടയിലും അതുപോലെ വീട്ടിലൊക്കെ ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും രാധാകൃഷ്ണൻ ചേട്ടൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം. നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കളക്ട് ചെയ്യാം കേട്ടോ. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം. പോയിട്ട് വരാം.